നവംബർ ഒന്ന് മുതൽ പതിമൂന്ന് വരെ Ponkunnam Government Vocational Higher Secondary സ്കൂളിൽ നടന്നുവന്ന മലയാള ഭാഷാ വാരാചരണത്തിന് സമാപനമായി. നവംബർ ഒന്ന് മുതൽ ഒരു നിമിഷം മാത്രം പുസ്തക പാരായണ മത്സരം, അക്ഷര പ്രദർശന മത്സരം, വാർത്താ അവതരണം, മലയാള പുസ്തക പരിചയ മത്സരം തുടങ്ങിയ വിവിധങ്ങളായ പരിപാടികളും മത്സരങ്ങളും അരങ്ങേറിയിരുന്നു. ഭരണഭാഷാ പ്രചരണ യജ്ഞത്തിന്റെ സമാപന സമ്മേളനം kanjirappally ഡിവൈഎസ്പി അനിൽകുമാർ എം ഉദ്ഘാടനം ചെയ്തു. രണ്ട് അക്ഷരം മാത്രമുള്ള നോ എന്ന വാക്കാണ് ഏറ്റവും ശക്തിയുള്ള പ്രയോഗമെന്ന് ഡിവൈഎസ്പി അനിൽകുമാർ പറഞ്ഞു. നോ പറയേണ്ട സ്ഥാനത്ത് നോ തന്നെ പറയണമെന്ന് രമണന്റെയും ചന്ദ്രികയുടെയും കഥ പറഞ്ഞ് ഡിവൈഎസ്പി പറഞ്ഞു.
പിയർ ഗ്രൂപ്പ് പ്രഷറാണ് എപ്പോഴും നമുക്കുണ്ടാവുക, കൂട്ടുകാരുടെ സമ്മർദ്ദം. ഇതാ ഇതൊരു ശകലം കഴിച്ചു, കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു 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 പുക വലിക്കുക, കുഴപ്പമൊന്നുമില്ല. കൂട്ടുകാരാണായിരിക്കും എപ്പോഴും നമ്മളതിലേക്ക്, പിയർ ഗ്രൂപ്പാണ് നമ്മളെ കൊണ്ടുപോവുക. അവിടെ എന്താണ് നിങ്ങൾ പറയേണ്ടത്? നോ. രണ്ടക്ഷരമേ ഉള്ളൂ ഇംഗ്ലീഷിൽ, അല്ലേ? പക്ഷെ ഏറ്റവും ശക്തിയുള്ള വാക്കാണെന്ത്? നോ.
എ ടി ജോസഫ് മുഖ്യാതിഥിയായി. സ്കൂൾ അധികൃതർ പങ്കെടുത്തു. News bureau, Ponkunnam.